Hello guys, welcome to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലൊരു കുറ്റിച്ചെടിയുമ്മ ഒരു കിളിക്കൂടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ഇതാണ് കേട്ടോ ആ ചെടി. ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് കുഞ്ഞു മുട്ടകളുണ്ട്. ഗൈസ്, ഇന്നലെ നോക്കിയപ്പോൾ മൂന്ന് മുട്ടകളായിരുന്നു. ഇപ്പോൾ അത് ഒരു കിളി വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ കിളിക്കൂട്ടിൽ നോക്കിയപ്പോൾ അതിൽ നമ്മൾ മൂന്ന് മുട്ടകളായിരിക്കുന്ന കരുതി നോക്കിയതാണ്. പക്ഷേ ഇതിലൊരു കുഞ്ഞു കിളി വിരിഞ്ഞിട്ടുണ്ട്. അത് വായം തുറന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കിളി അവിടെ വന്ന്, അതിൻ്റെ അമ്മക്കിളി അവിടെ വന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു, കരയുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളധികം ശല്യപ്പെടുത്താൻ നിന്നില്ല. ഗൈസ്, ആ കൂട് ചെറുതായിട്ടൊന്ന് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളധികം കാട്ടിയിട്ടില്ല. അത് അധികം നനയാണ്ടിരിക്കട്ടെ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. Bye bye.